പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തോട് അധികൃതർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പുളിങ്ങോം ശാഖ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തോട് അധികൃതർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പുളിങ്ങോം ശാഖ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. പുളിങ്ങോം മുസ്ലിം ലീഗ് ഓഫീസ് പരിസരത്തു നിന്നും പ്രകടനമായാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ പ്രവർത്തകർ എത്തിയത്.
ഇടതുപക്ഷ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ, ഇതെന്ത് നീതി സർക്കാർ?
ഒന്ന് പറഞ്ഞേക്കാം, നിങ്ങളോടൊന്ന് പറഞ്ഞേക്കാം, നിങ്ങളോടൊന്ന് പറഞ്ഞേക്കാം, നിങ്ങളോടൊന്ന് പറഞ്ഞേക്കാം. ഇതെന്ത് നീതി സർക്കാരെ? എന്തു ന്യായം സർക്കാരെ? ഒന്നാം നമ്പർ പ്രവൃത്തിയിലെന്നാൽ വട്ടപൂജ്യം, പ്രവൃത്തിയിലെന്നാൽ വട്ടപൂജ്യം, ആരോഗ്യ മേഖല തച്ചു തകർത്ത.
തുടർന്ന് നടന്ന ധർണാ സമരം യൂത്ത് ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി ഷജീർ ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
അടിസ്ഥാന ആരോഗ്യ മേഖലയുടെ വികാസത്തിന്റെ കാര്യത്തിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് മുന്നോട്ട് പോയ ഒരു സംസ്ഥാനത്തിന്റെ പേര് തന്നെയാണ് കേരളം. അത് ഈ രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ ഉണ്ടാക്കിയ നേട്ടമല്ല എന്ന് ഇന്നത്തെ സഖാക്കന്മാർക്ക് തിരിയുന്നില്ല എന്ന പ്രശ്നം മാത്രമേ അതിലുള്ളൂ. നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, താലൂക്ക് ആശുപത്രികൾ, അങ്ങനെ സർക്കാർ സംവിധാനത്തിൽ സാധാരണക്കാരന് ഏറ്റവും കുറഞ്ഞ നിലവിൽ സൗജന്യമായും കുറഞ്ഞ മിതമായ നിരക്കിലും സേവനങ്ങൾ ലഭ്യമായിരുന്ന പ്രാഥമിക ആരോഗ്യ സംവിധാനം.
എം സി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Mahmood Haji, Shajahan Plakkal, Akbar Koluvally, N A Mansoor, Rashid Pulingome, A G Mushtaq, T K Hamza Moulavi, K K Zubair, T V Safwan, T K Najeeb, Sadiq Pulingome എന്നിവർ പ്രസംഗിച്ചു. എ ജി ജലീൽ സ്വാഗതവും ടി വി ഷൗക്കത്തലി നന്ദിയും പറഞ്ഞു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.